ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണി ആ വാശിയിൽ തന്നെ നിൽക്കുകയാണ്. താൻ തന്നെ തനിക്ക് വേണ്ടി വാദിക്കും എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ പ്രകാശിനെയും വിക്രത്തിനെയും വീണ്ടും കാണുന്നുണ്ട് നമ്മുടെ ശാരിയും സരയും. അപ്പോൾ അവർ പറയുകയാണ്, അതെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറിയില്ല, അപ്പോൾ തന്നെ ആ സേനനും കൂട്ടർ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ആ സേനനൊക്കെ ഒന്ന് സൂക്ഷിക്കണം, നല്ലതാണ്, നിങ്ങളുടെ പുറകെ തന്നെയുണ്ട് അവർ. അതുകൊണ്ടാണ് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറിയ ഉടനെ തന്നെ കല്യാണി ഇതുമായി വക്കീലുമായി അവിടേക്ക് എത്തിയത് എന്നൊക്കെ പറഞ്ഞങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രൂപ കല്യാണിയോട് പറയുകയാണ്, മോളെ നീ ഈ കളിക്കൊരുങ്ങല്ലേ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് പിന്നീട് ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കും, ഈ കോടതി എന്നൊക്കെ പറയുന്നത് കൈവിട്ട കളിയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവൾ അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. അതിനുശേഷം ശാരിയും സരയും വഴിയരികിൽ വെച്ച് കല്യാണിയെ കാണുന്നുണ്ട്. അപ്പൊ കല്യാണിയോട് പറയാണ്, നീ നോക്കിക്കോടി, ഞാൻ അമേരിക്കയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നിന്നെ പൂട്ടാൻ പറ്റുന്നിടത്തോളം, നിന്നെ ഉപദ്രവിക്കാൻ പറ്റുന്നിടത്തോളം കാലം ഞാൻ നിന്നെ ഉപദ്രവിച്ചിരിക്കും എന്ന് കല്യാണിയോടായിട്ട് സരയു പറയുകയാണ്. അങ്ങനെ ശാരിയും പറയുന്നുണ്ട്, നോക്കിക്കോ നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കല്യാണിയെ. കല്യാണി അവരെ തന്നെ കണ്ണു തുറച്ച് നോക്കി നിൽക്കണേ. അപ്പൊ സരയു ആദ്യം അനുനയത്തിൽ ചെന്നതൊക്കെ ഇപ്പം മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഓന്ത് നിറം മാറുന്നത് മാതിരി ഇടയ്ക്കിടയ്ക്ക് സരയു നിറം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, സ്വഭാവം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രൊമോയാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.